വിദ്യയുടെ അനന്തവിഹായസിൽ വിദേശ രാജ്യത്ത് പറക്കുമ്പോഴും Ilma അഫ്രോസ് സ്വപ്നം കണ്ടത് ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന മോഹമായിരുന്നു. അച്ഛനെ നഷ്ടപ്പെട്ട ബാല്യം മുതൽ അമ്മയുടെ കഷ്ടപ്പാട് കണ്ടു വളർന്ന ഈ മിടുക്കി I P S കുപ്പായം അണിയുന്നതിനൊപ്പം ഇപ്പോൾ സ്വപ്നം കാണുന്നത് വിദ്യാസമ്പന്നമായി മാറുന്ന തന്റെ ഗ്രാമത്തിന്റെ വളർച്ചയാണ്. ബാല്യം മുതൽ തന്നെ തേടിയെത്തിയ പ്രതിസന്ധികളിൽ തളരാതിരുന്ന പെൺകരുത്തിന് നവമാധ്യമങ്ങളുടെ സല്യൂട്ട്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വീഴാതിരുന്ന പെൺകരുത്താണിത്. Ilma അഫ്രോസ് എന്ന പെൺകുട്ടി ഇന്ത്യൻ പോലീസ് സർവീസിലേക്ക് ചുവടുവയ്ച്ചത് കുരുന്നു പ്രായത്തിൽ അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിൽ നിന്നും ആരംഭിച്ച പോരാട്ടത്തിൽ നിന്നുമാണ്. പതിനാലാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ടപ്പോൾ അനുജനും അമ്മയ്ക്കുമൊപ്പം എന്തു ചെയ്യുമെന്ന് കരുതി നിന്ന കാലഘട്ടം മുതൽ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിൽ വരെ എത്തി നിൽക്കുന്ന അനുഭവത്തെ നിറകണ്ണുകളോടെ പറയുകയാണ് ഇൽമ. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലുള്ള പിന്നോക്ക ഗ്രാമമായ കുണ്ടർക്കിയിൽ ജനിച്ചു വളർന്ന ഇൽമയ്ക്ക് വിദ്യാഭ്യാസം എന്നതായിരുന്നു ജീവൻ. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾക്ക് മുൻപിൽ പതറാതെ ആ അമ്മ ഇൽമയെയും ഇളയ മകനെയും വളർത്തി. മികച്ച വിദ്യാഭ്യാസം മകൾക്ക് നൽകണമെന്ന് മാത്രമായിരുന്നു അമ്മയുടെ ചിന്ത. എന്നാൽ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാതിരുന്ന അനന്ത വിഹായസിലേക്ക് ഇൽമ പറന്നുയർന്നത് നാം അറിഞ്ഞിരിക്കേണ്ട കഥയാണ്. ഫീനിക്സ് പക്ഷിയുടെ അതിജീവനത്തിന്റെ കഥ. ഗ്രാമത്തിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഇൽമ നേരെ പോയത് ന്യൂഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിലേക്കായിരുന്നു. ഫിലോസഫി എടുത്ത് പഠിച്ച ഇൽമ തന്റെ മൂന്ന് വർഷം നീളുന്ന സെന്റ് സ്റ്റീഫൻസ് ജീവിതത്തെപ്പറ്റി പറയുമ്പോൾ വാചാലയാവുകയാണ്. ക്യാമ്പസിൽ പഠനത്തിന്റെയും പ്രധാന വിഷയങ്ങളുടെയും കാര്യങ്ങൾ ചർച്ചയായി മാറിയ ആ കാലഘട്ടമാണ് തന്നെ അടിമുടി മാറ്റിമറിച്ചതെന്ന് ഇൽമ പറയുന്നു. ഫിലോസഫി പഠിക്കുന്നവർക്ക് സ്വന്തമായി ഗൗരവമേറിയ കാര്യങ്ങൾ ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുമെന്നും ഈ കാലഘട്ടം തന്നെ അതിന് പ്രാപ്തയാക്കിയെന്നും ഇൽമ പറയുന്നു. പഠനത്തിൽ മികവ് തെളിയിച്ചപ്പോൾ ഇൽമയ്ക്ക് ലഭിച്ച സ്കോളർഷിപ്പ് ജീവിതത്തിന്റെ അടുത്ത വഴിത്തിരിവായി മാറി. ഓക്സ്ഫോർഡിൽ പഠനത്തിനായി വഴിതെളിയിച്ച വിദേശ സ്കോളർഷിപ്പാണ് ഇൽമയെ ഇംഗ്ലണ്ടിന്റെ മണ്ണിലെത്തിച്ചത്. യു കെയിലെ പ്രശസ്തമായ വോൾസൺ കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് ചേർന്ന ഇൽമയ്ക്ക് ലോകമെമ്പാടുമുള്ള പ്രധാന വിഷയങ്ങളെപ്പറ്റി ഗവേഷണം നടത്താനും പ്രഗത്ഭരായ വ്യക്തികളുമായി സംവദിക്കാനും അവസരം ലഭിച്ചതോടെ അറിവിന്റെയും അവസരങ്ങളുടെയും പുത്തൻ ജാലകമാണ് ഈ പ്രതിഭയുടെ മുൻപിൽ തുറന്നത്. മാസ്റ്റേഴ്സ് പഠനത്തിന് ശേഷം ന്യൂയോർക്കിലെ മാൻഹാറ്റനിലുള്ള ഒരു വോളണ്ടറി സർവീസ് പ്രോഗ്രാമിലും പങ്കെടുക്കാൻ സാധിച്ചതും ഇൽമയ്ക്ക് വിശാലമായ ആകാശം തന്നെ സമ്മാനിച്ചു. എന്നാൽ തന്നെ വളർത്തിയ ഇന്ത്യൻ മണ്ണും അമ്മയുടെ വിയർപ്പിറ്റ് വീഴുന്ന മുഖവും ഇൽമയെ ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിച്ചുയരണമെന്ന ചിന്തയിലേക്ക് നയിച്ചു. സിവിൽ സർവീസ് എന്ന മോഹം മനസ്സിലുദിച്ചപ്പോൾ മുതൽ അവളുടെ ഉള്ളിലെ കനൽ വീണ്ടും ആഞ്ഞു ജ്വലിച്ചു. വിദേശ സ്വപ്നങ്ങൾക്ക് വിട പറഞ്ഞ് സ്വന്തം നാടിന്റെ തുടിപ്പറിഞ്ഞ് പ്രവർത്തിക്കാൻ സിവിൽ സർവീസ് എന്ന കടമ്പ കടക്കണമെന്ന നിശ്ചയദാർഢ്യം ഇൽമയെ എത്തിച്ചത് രണ്ടായിരത്തി പതിനേഴിലെ സിവിൽ സർവീസ് പരീക്ഷയിലെ ഇരുന്നൂറ്റി പതിനേഴാം റാങ്കിലാണ്. അങ്ങനെ I P S എന്ന ലക്ഷ്യത്തിലേക്ക് ഇൽമ പ്രയാണം ആരംഭിച്ചു.
Himachal Pradesh കേഡറിലാണ് ഇൽമയ്ക്ക് ആദ്യം ജോലി ചെയ്യാൻ അവസരം ലഭിച്ചത്. ആദ്യം ഒന്നര വർഷത്തെ പരിശീലനം. പതിനാറ് മാസം നീളുന്ന പരിശീലനം പൂർത്തിയാക്കാൻ ഇനി ഏതാനും നാൾ മാത്രമാണ് ബാക്കി. അതോടെ പിറന്ന മണ്ണിനായി പ്രവർത്തിക്കണമെന്ന ആഗ്രഹം ഈ പെൺകരുത്ത് മികവുറ്റ രീതിയിൽ തന്നെ നടത്തും. ഗ്രാമത്തിലെ എല്ലാ കുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസം ലഭിക്കാനായി ഹോപ്പ് എന്ന സംഘടനയും ഈ I P എസുകാരി സ്ഥാപിച്ചതാണ് മറ്റൊരു പ്രധാന കാര്യം. ഭാവിയിൽ മികച്ച പൗരന്മാരായി വളരാൻ കുണ്ടർക്കി എന്ന ഗ്രാമത്തിലെ കുട്ടികൾക്കും കഴിയണമെന്നാണ് ഇൽമയുടെ ആഗ്രഹം. കഠിനാധ്വാനത്തിന്റെ വില അമ്മ പഠിപ്പിച്ചു. അനിയൻ എനിക്കുള്ള സ്ത്രീധനത്തിന് പണം സമ്പാദിച്ചില്ല, പകരം അത് എന്റെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിച്ചു. ഇൽമയുടെ വാക്കുകൾ ലോകത്തെ ഓരോ പെൺകുട്ടിക്കും എന്നും പ്രചോദനമാണ്. വിജയം മാത്രം സ്വപ്നം കണ്ട് രാജ്യത്തിന്റെ കൺമണിയായി മാറിയ ഇൽമയ്ക്ക് ആശംസകൾ കൊണ്ട് നിറയുകയാണ് നവമാധ്യമങ്ങൾ.